क्वेश्चन नंबर थ्री फोर सिक्स डॉक्टर बायरेडी शबरी क्वेश्चन नंबर 346 माननीय मंत्री महोदय माननीय मंत्री महोदय ऊपर है अध्यक्ष जी माननीय सदस्य पीएम इन द टीम हैज बीन वेरी कमांडिंग सर दिस हैज क्रिएटेड अ लिंक बिटवीन द यूथ एंड मेजर पार्टनर्स बट इन राउंड 1 व्हेन लॉ इनफैक्ट दे हैव लैक ऑफ अपॉर्चुनिटीज फॉर Uh, six six lakhs uh, applications for Only eight thousand uh, opportunities for sir This is maybe because of uh, uh, the one-time one grant of uh, six thousand rupees or five thousand. That is the monthly uh, stipend given is not sufficient, especially in the tier one uh, cities. Sir. So I would like to ask the minister to you, sir, is there any uh, financial further financial assistance given or any? आदरणीय अध्यक्ष महोदय माननीय सदस्य ने इसके जो पाँच हज़ार रुपये जो कैंडिडेट्स हैं जो इंटर्नशिप कर रहे हैं उनको देने का प्रावधान सरकार ने किया है मंथली पाँच हजार रुपये देने का प्रावधान है और वन टाइम छः हज़ार रुपये सरकार की तरफ से दिए जाते हैं इसलिए अभी ऐसा कोई विचार नहीं है कि उनको और आगे इसके विषय में बढ़ा बढ़ाया जाएगा उनके एमोलमेंट्स को लेकर के लेकिन ऐसी जो 500 बड़ी कंपनीज़ हैं जिनमें अगले चार साल में एक करोड़ देश के युवा अप्रेंटिसशिप कर सकेंगे जिसमें रियल लाइफ प्रैक्टिकल एक्सपीरियंस अपनी एजुकेशन कंप्लीट करने के बाद ले पाएंगे सुनने സഭയിൽ സംസാരിച്ചുകൊണ്ടിരുന്നവരിലേക്ക് മാത്രമാണ് ക്യാമറ തിരിയുന്നത് പ്രതിപക്ഷ പ്രതിഷേധ ദൃശ്യങ്ങൾ പുറത്തേക്ക് വിടുന്നില്ല പക്ഷെ ബഹളം ഉയർന്നു കേൾക്കാം എന്താണ് മുദ്രാവാക്യമായി ഉയരുന്നത് സ്മൃതി ഇപ്പോൾ ലോക്സഭയിൽ കാണുന്ന കാഴ്ച എന്നത് ലോക്സഭയുടെ നടുത്തളത്തിലാണ് എല്ലാ പ്രതിപക്ഷ അംഗങ്ങളുമുള്ളത് പ്ലഗ് കാർഡുകൾ ഉയർത്തിക്കൊണ്ട് എസ് ഐ ആർ വിഷയത്തിലും വോട്ടുകള വിഷയത്തിലും ഫ്ലഗ് ഉയർത്തിക്കൊണ്ടാണ് പ്രതിപക്ഷ അംഗങ്ങൾ ഇപ്പോൾ വലിയ പ്രതിഷേധം ലോക്സഭയിൽ ഉയർത്തുന്നത് എല്ലാ അംഗങ്ങളും സ്പീക്കറുടെ ചെയറിന് തൊട്ട് മുൻപിൽ വരെ എത്തി പ്രതിഷേധം ഉയർത്തുകയാണ് പക്ഷേ അത് വകവയ്ക്കാതെ ചോദ്യോത്തരവേള മുന്നോട്ട് കൊണ്ടുപോവുകയാണ് സ്പീക്കർ ഇപ്പോൾ ലോക്സഭയിൽ ചെയ്യുന്നത് ഏതായാലും ഈ അടിയന്തര പ്രാധാന്യത്തോടെ തന്നെ എസ് ഐ വിഷയത്തിലും ും വോട്ട് കൊള്ള വിഷയത്തിലും ചർച്ച നടത്തണം അതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം കഴിഞ്ഞ പതിനെട്ട് ദിവസമായി തുടർച്ചയായി പ്രതിപക്ഷം ഈ ആവശ്യം ഉന്നയിക്കുകയാണ് പക്ഷേ ഇതുവരെയും ലോക്സഭയിൽ അതിന് അംഗീകാരം നൽകിയിട്ടില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പാർലമെന്റിൽ ചർച്ച ചെയ്യാനാകില്ല എന്നതാണ് സർക്കാരിന്റെ നിലപാട് ആ നിലപാട് തുടരുകയാണ് അതേസമയം ഇത് അതീവ ഗൗരവമായ വിഷയമാണ് ജനാധിപത്യ സംവിധാനത്തിന്റെ വിശ്വാസ്യത കാത്തു സൂക്ഷിക്കാനാണ് ഈ ഒരു വിഷയത്തിൽ അടിയന്തര പ്രാധാന്യം ആവശ്യപ്പെടുന്നത് അതേസമയം സർക്കാർ അത് അംഗീകരിക്കുന്നില്ല എന്ന് പ്രതിപക്ഷം ഉയർത്തുകയാണ് ഇപ്പോൾ വോട്ട് ചോരി വോട്ട് വോട്ടുകൊള്ള രാജ്യത്ത് കൊള്ളയിലാണ് മോദി വിജയിച്ചത് വാരണാസിയിൽ വിജയിച്ചത് എന്നൊക്കെയുള്ള മുദ്രാവാക്യമാണ് ലോക്സഭയിൽ ഇപ്പോൾ പ്രതിപക്ഷാംഗങ്ങൾ ഉയർത്തുന്നത് അങ്ങനെ വളരെ രാഷ്ട്രീയമായി തന്നെ വളരെ രാഷ്ട്രീയമായി തന്നെ വളരെ ശക്തമായ മുദ്രാവാക്യം പാർലമെന്റിന്റെ നടുത്തളത്തിൽ നിന്നുകൊണ്ട് പ്രതിപക്ഷാംഗങ്ങൾ ഒറ്റക്കെട്ടായി ഉയർത്തുന്ന ഒരു കാഴ്ചയാണ് ലോക്സഭയിൽ നിന്ന് വരുന്നത് ഇതോടൊപ്പമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇത്രയും ദിവസമായിട്ടും എസ് ഐ ആർ വിഷയത്തിലാണെങ്കിലും ഈ വോട്ടുകൊള്ള വിഷയത്തിലാണ് उतनी जोड़ लगाकर आप अगर प्रश्न पूछेंगे तो देश की जनता का कल्याण होगा और माननीय सदस्यों में आग्रह कर रहा हूं कि आपको जनता ने सरकारी संपत्ति को तोड़ने के लिए नहीं भेजा है और मैं आपसे आग्रह कर रहा हूं और तो चेतावनी दे रहा हूं कि किसी भी माननीय सदस्य को सरकारी संपत्ति को तोड़ने का प्रयास करें अगर आपने सरकारी संपत्ति को तोड़ने का प्रयास किया तो मुझे कुछ निर्णायक फैसले करने पड़ेंगे और देश की जनता आपको देखेगी मैं आपको कुल कह रहा हूँ। कई विधानसभाओं के अंदर इस तरह की घटना पर मान्य सदस्यों के खिलाफ कार्रवाई हुई है मैं आपको फिर चेतावनी देता हूं को का प्रयास आप नहीं करें ये मेरा आपसे आग्रह है है सभा की की कार्रवाई आज 12 बजे तक जाती ാണ് ബഹളത്തെ തുടർന്ന് അതാണ് ഇപ്പോൾ ഉണ്ടാക്കിയത് രാജ്യസഭ രണ്ടു മണി വരെയും ലോക്സഭ പന്ത്രണ്ട് മണി വരെയും നിർത്തിവെച്ചിരിക്കുന്ന കാഴ്ചയാണ് വലിയ പ്രതിപക്ഷ പ്രതിഷേധമാണ് ബഹളമാണ് ഉയർന്നത് പ്ലക് ഉയർത്തി നടുത്തളത്തിലേക്ക് ഇറങ്ങിയ പ്രതിപക്ഷം ഇംപീച്ച്മെന്റ് പ്രമേയം എടുക്കണം എന്നുള്ള കാര്യമാണ് ആവശ്യപ്പെട്ടത് നോട്ടീസിൽ ചർച്ച വേണമെന്ന ആവശ്യം ആണ് മുന്നോട്ട് വെച്ചത് പി അസുൽ അസുനിൽ ഇപ്പോൾ ഇരു സഭകളും പിരിഞ്ഞിരിക്കുന്നു ബഹളത്തെ തുടർന്ന് എന്നുള്ളതാണ് വോട്ട് ചോറി വിഷയം അത് വരും ദിവസങ്ങളിലും ശക്തമായി ഉയർത്തുക തന്നെയാണ് ആലോചന അതോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട നീക്കത്തിലേക്ക് കൂടി പ്രതിപക്ഷം കടന്നിരിക്കുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇംപീച്ച് ചെയ്യണം എന്ന ആവശ്യം എന്താണ് വിശദാംശങ്ങൾ ഇപ്പോൾ എന്താണ് ലോക്സഭയിലും രാജ്യസഭയിലും നടന്നത് സ്മൃതി എന്തായാലും ലോക്സഭയിൽ ഇപ്പോൾ ഇറങ്ങി വലിയ പ്രതിഷേധമാണ് പ്രതിപക്ഷം ഉയർത്തിയത് പ്രതിഷേധത്തിനിടയിൽ സ്പീക്കറുടെ ചെയറിനടുത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുകയും അവിടെയുള്ള സാമഗ്രികൾ പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ സ്പീക്കർ വലിയ ആരോപണമായി സഭയ്ക്കുള്ളിൽ ഉയർത്തിയിരിക്കുന്നത് ഈ നീക്കത്തിലേക്ക് പോകുന്നത് ഗുരുതരമായ സാഹചര്യമാണ് എന്ന് സ്പീക്കർ ഓം ബിർള പ്രതിപക്ഷത്തോടെ പറയുന്നത് നമുക്ക് കേൾക്കാം ഇത്തരം നീക്കത്തിലേക്ക് പ്രതിപക്ഷം പോകുന്നത് ജനാധിപത്യ സംവിധാനത്തോടുള്ള വെല്ലുവിളിയാണ് പൊതുമുതൽ നശിപ്പിക്കാൻ പ്രതിപക്ഷത്തിന് യാതൊരു അധികാരവുമില്ല അത്തരം നീക്കം ത്തിലേക്ക് പ്രതിപക്ഷം പോയാൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന താക്കീതാണ് ഇപ്പോൾ ലോക്സഭയിൽ സ്പീക്കർ ഓം ബിർള പ്രതിപക്ഷത്തിന് നൽകിയിരിക്കുന്നത് അപ്പോൾ സ്പീക്കറുടെ ചേറിന് അടുത്തേക്ക് പ്രതിപക്ഷം നീങ്ങിയതിനെ ആ നിലയിൽ തന്നെ നേരിടും എന്ന ഒരു ഒരു താക്കീത് ഇപ്പോൾ പ്രതിപക്ഷം പ്രതിപക്ഷത്തിന് ഇപ്പോൾ സ്പീക്കർ നൽകിയ കാഴ്ചയാണ് ഇപ്പോൾ ലോക്സഭയിൽ കണ്ടത് അപ്പോൾ ഈ പ്രതിപക്ഷ പ്രതിഷേധിക്കുന്ന അംഗങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകും എന്നുള്ള സൂചന നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ലോക്സഭാ നടപടികൾ പന്ത്രണ്ട് മണിവരെ നിർത്തിവെച്ചിരിക്കുന്നത് അങ്ങനെ